AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, നമുക്കിന്ന് നമ്മുടെ പാചക വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. പകരം നമുക്ക് നമ്മുടെ കാര്യം സാധിച്ചു കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു നല്ലൊരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. കാരണം എനിക്ക് അത് ചെയ്തിട്ട് എൻ്റെ ആഗ്രഹം സാധിച്ചു കിട്ടിയതാണ്. ഞാൻ വിചാരിച്ചു എനിക്കത് സാധിച്ച് കിട്ടാഞ്ഞിട്ട് നമുക്ക് ഭയങ്കര സങ്കടം ഉള്ളൊരു കാര്യമായിരുന്നു. എന്തായാലും അതെനിക്ക് സാധിച്ചു കിട്ടി. എനിക്കത് എഴുതി എൻ്റെ ഒരു നാലാമത്തെ ദിവസം തന്നെ ആഗ്രഹം എനിക്ക് സാധിച്ചു. അപ്പം നിങ്ങൾക്കും തീർച്ചയായിട്ടും അത് സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം പറയുകയാണ്, നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അത് നമ്മൾ നല്ല വിശ്വാസത്തോടു കൂടി മാത്രം ചെയ്യാനായിട്ട് ശ്രമിക്കുക. വിശ്വാസമില്ലെങ്കിൽ ഒരു കാര്യം ചെയ്തിട്ടും കാര്യമില്ല. മനസ്സിലായല്ലോ? നമ്മുടെ ഇത് വളരെ പെട്ടെന്ന് തന്നെ, അതായത് 12 12 എഴുതുമ്പോൾ 21 ദിവസം എന്നൊക്കെ വേണമല്ലോ. ഇത് അങ്ങനെയൊന്നുമില്ല. ഇത് നമ്മൾ എഴുതി രണ്ടോ മൂന്നോ നാലോ ദിവസം, എന്തായാലും 5 ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ കാര്യം സാധിക്കും. അതിനകത്ത് യാതൊരു സംശയവും ഇല്ലാത്ത കാര്യമാണ്. അപ്പം ഞാൻ അങ്ങനെ എഴുതി എനിക്ക് സാധിച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചത്. ഞാൻ ഇതുപോലെ ഇതൊരു ചാനലിൽ കണ്ടതാണ്. അപ്പം എന്തായാലും ഒന്ന് ചെയ്ത് നോക്കിയിട്ടുള്ള കാര്യമുള്ളെന്ന് ഓർത്തിട്ട് ഞാൻ ചെയ്ത് നോക്കി. ചെയ്ത് നോക്കിയതിന് ശേഷം എനിക്ക് വളരെ പെട്ടെന്ന് തന്നെ അതിന് റിസൾട്ട് കിട്ടി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്യുന്നത് കേട്ടോ. നല്ലൊരു കാര്യമാണ്. അതിനകത്ത് പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ അത്ര വിശ്വാസത്തോടെ ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങളുടെ സാധിക്കാതിരിക്കുന്ന കാര്യമൊക്കെ സാധിച്ചു കിട്ടും. അപ്പൊ നമുക്കുണ്ടാകുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷമാണല്ലേ. അപ്പൊ ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ എൻ്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യാറുള്ളൂ. അല്ലാണ്ട് വെറുതെ കുറെ ഇരുന്ന് പറഞ്ഞേച്ച് വളവളാന്ന് പോകുന്ന ഒരു സ്വഭാവം എനിക്കില്ല. റിസൾട്ട് കിട്ടിക്കഴിഞ്ഞതിന് ശേഷം മാത്രം ഇത് ഞാൻ എഴുതി എനിക്ക് റിസൾട്ട് കിട്ടി, അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ നമ്മുടെ കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള വീഡിയോ അതെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അപ്പൊ ചിലവര് പറയും, ഓ ഇതെന്തിനാണ് ഇത് ചെയ്യുന്നത്, നിങ്ങൾക്ക് വേറെയൊക്കെ കാര്യങ്ങളില്ലേ ചെയ്യാ, അങ്ങനെയൊക്കെ പറയുന്ന കൂട്ടർ ഒരുപാട് നെഗറ്റീവ് പറയുന്നവരുണ്ട്. പക്ഷെ എനിക്ക് ആഗ്രഹം സാധിച്ചു കിട്ടിയ ആഗ്രഹം സാധിച്ചു കിട്ടിയത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിനകത്ത് ഇഷ്ടമുള്ളവർ മാത്രം വിശ്വസിക്കുക, ഇഷ്ടമില്ലാത്തവർ അത് അതിൻ്റെ വഴിക്ക് വിടുക, അല്ലെങ്കിൽ ഇത് കാണുമ്പോൾ തന്നെ അങ്ങ് സ്കിപ്പ് ചെയ്ത് വിടുക. അതേ എനിക്ക് പറയാനുള്ളൂ. നമുക്ക് കിട്ടിയ കാര്യം നമുക്ക് കൂട്ടുകാരോട് എങ്ങനെ ചെയ്തിട്ടാണ് കിട്ടിയെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമില്ലേ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അത് പറയാൻ വന്നത് വേറൊന്നുമല്ല. അപ്പൊ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. ഇന്നലെ ഞാൻ വീഡിയോ ഇടാത്തതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു വീഡിയോ ഇല്ല എന്ന് പറഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അനിയത്തി കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട് അവൾക്ക് ആ പനി അങ്ങോട്ട് വന്നിട്ട് അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് മാറുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഭയങ്കര ക്ഷീണമൊക്കെയാണ്, അതുകൊണ്ടാണ് അവള് വീഡിയോ ഇടാത്തത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ അമ്മയ്ക്ക് ഇതുപോലെ പനി കൂടിയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അപ്പൊ ഇന്നലെ ഞാനും എൻ്റെ കിടങ്ങറയിലെ അനിയത്തിയും കൂടെ ഞങ്ങൾ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം രാവിലെ പോയിട്ട് വീട്ടിലെത്തിയപ്പം രാത്രി 9 മണിയായി. അപ്പൊ ഇന്നലെ ഞങ്ങൾ പകലിരുന്നു. അപ്പം രാത്രിയിൽ അവള് ഇരിക്കും. അങ്ങനെയാണ് കാര്യങ്ങൾ ഇങ്ങനെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഞങ്ങൾ പോവും അവള് പോവും, അങ്ങനെ അങ്ങനെ മാറി മാറി ഇരിക്കുവാണ്. അവൾക്കും ഭയങ്കര സുഖമില്ല, അതുകൊണ്ടാണ് പാവം. അല്ലെങ്കിൽ ഞങ്ങളെ ഇവിടുന്ന് ബുദ്ധിമുട്ടിക്കത്തൊന്നുമില്ല കേട്ടോ. എങ്കിലും നമുക്ക് പോകാതിരിക്കാൻ പറ്റത്തില്ല, നമ്മുടെ അമ്മയല്ല നമ്മൾ, അതുകൊണ്ട് പോയി. അപ്പം അത് അമ്മ ഇന്ന് ഡിസ്ചാർജ് ചെയ്യും. എല്ലാം അസുഖമൊക്കെ നന്നായിട്ട് കുറഞ്ഞു. അവൾക്ക് ചെറിയൊരു ആശ്വാസമേ ഉള്ളൂ. എന്നാലും ഞാൻ പറഞ്ഞു അവിടെ കാണിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതാണ് അവള് വീഡിയോ ഇടാത്ത കേട്ടോ കൂട്ടുകാരെ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ കാര്യങ്ങളിലേക്ക് പോവാം. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഒരു പാടും ഇല്ലാത്ത കാര്യമാണ്. ഒരു പാടും തന്നെ ഇല്ല. എന്തായാലും നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്ക് 3ഓ 4ഓ 5ഓ ദിവസത്തിനുള്ളിൽ സാധിക്കും. അതിനകത്ത് യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. പിന്നെ 5 ദിവസം എഴുതി കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ 2 ദിവസം എഴുതി കഴിഞ്ഞതിന് ശേഷം അയ്യോ ചേച്ചി പറഞ്ഞത് വെറുതെയാണ്, ഞങ്ങളുടെ ആഗ്രഹം സാധിച്ചില്ലല്ലോ എന്ന് പറയരുത്. സാധിച്ചില്ലെങ്കിൽ അതിന്റെ കുഴപ്പക്കാര് നിങ്ങൾ തന്നെയാണ്. കാരണം നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, എന്ത് ചെയ്യുന്നതിലും വിശ്വാസം വേണം. വിശ്വാസമാണ് നമ്മളെ രക്ഷിക്കുന്നത് അല്ലെ? വിശ്വാസം നമ്മളെ രക്ഷിക്കട്ടെ എന്ന് പറയത്തില്ലേ? അപ്പൊ നമ്മുടെ വിശ്വാസം അല്ലാണ്ട് ഇത് പറയുന്ന പോലെ ഇങ്ങനെ ഒന്ന് ചെയ്തേക്കാം, കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ, ഇല്ലെങ്കിൽ വേണ്ട, ഇതൊക്കെ ചുമ്മാതാന്നേ എന്നൊക്കെ പറയുന്ന ഒരു കൂട്ടരുണ്ട്. അപ്പൊ ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ട് നമ്മൾ ഈ കാര്യമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒന്നുമില്ല, ഒരു രക്ഷയില്ല, ഒരിക്കലും ഇത് സാധിക്കാനായിട്ട് പോകുന്നില്ല. അപ്പം നമുക്ക് നമ്മളെ തന്നെ ഒരു വിശ്വാസം വേണം അല്ലെ? നമ്മളല്ലെങ്കിൽ ഈ പറയാൻ പോകുന്ന കാര്യം അല്ലെങ്കിൽ ചെയ്യാൻ പോകുന്ന കാര്യം എനിക്ക് തീർച്ചയായിട്ടും അതിന്റെ ഫലം ഉറപ്പായിട്ടും കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കതിന്റെ ഫലം ഉറപ്പായിട്ടും 3ഓ 4ഓ ദിവസത്തിനുള്ളിൽ തന്നെ കിട്ടിയിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾ ചോദിക്കും, ഈ ആഗ്രഹം എഴുതുമ്പോഴത്തേക്കും ഇത് പിന്നെ ഇതല്ലാണ്ട് വേറെ ആഗ്രഹവും ഒന്നിൽ കൂടുതൽ ആഗ്രഹങ്ങൾ ഇതിനകത്ത് എഴുതാൻ പറ്റുമോ എന്ന് ചോദിക്കും. ഒരിക്കലും ഒന്നിൽ കൂടുതൽ ആഗ്രഹങ്ങൾ എഴുതാൻ പാടില്ല.
ഒരു ആഗ്രഹം എഴുതി അതിൻ്റെ കാര്യം സാധിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ വേറൊരാഗ്രഹത്തിലേക്ക് പോകാള്ളൂ. എല്ലാ ആഗ്രഹങ്ങളും കൂടെ എഴുതി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമാതിരി കാണും. എല്ലാ ആഗ്രഹങ്ങളും കൂടെ എഴുതി കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു പ്രാവശ്യവും ഒരെണ്ണം മാത്രം എഴുതുക. കുറേ പ്രാവശ്യം കുറേ ആഗ്രഹം എഴുതി കഴിഞ്ഞാൽ അത് ദുരാഗ്രഹമായി പോകും, അല്ലേ കൂട്ടുകാരെ? അതുകൊണ്ട് അങ്ങനെ ആരും ചെയ്യാനായിട്ട് പാടില്ല ഒരു കാര്യം. അപ്പം ഞാൻ പറയുന്ന എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം. ഇത് എഴുതുമ്പോഴത്തേക്കും നമ്മൾ എടുക്കേണ്ട മഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീല, പച്ച, ചുമപ്പ്, ഈ മൂന്ന് മഷിയിൽ മാത്രമേ എഴുതാൻ പാടുള്ളൂ. കറുത്ത മഷി നമ്മൾ ഉപയോഗിക്കാനായിട്ട് പാടില്ല. കറുത്ത മഷി എന്നല്ല, കറുത്ത ഡ്രസ്സ്, ഇതൊന്നും ഒരു നല്ല കാര്യങ്ങൾക്കൊന്നും ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു കളറാണ് ഈ കറുപ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ട് കറുപ്പ് കൊണ്ട് ആരും എഴുതാനായിട്ട് പാടില്ല. ഈ പറഞ്ഞ മൂന്ന് മഷി കൊണ്ട് നമുക്ക് എഴുതാനായിട്ട് പറ്റും. അപ്പം നമുക്കിതിനായിട്ട് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വെള്ള പേപ്പറാണ്, ഒരു വെള്ള പേപ്പർ. അപ്പം ഞാൻ ആദ്യം വെള്ള പേപ്പർ ഒന്ന് എടുത്തിട്ട് വരാം. അപ്പം എന്താ, ഞാനിവിടെ ഒരു വെള്ള പേപ്പർ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഈ വെള്ള പേപ്പർ എടുക്കുമ്പോഴത്തേക്കും വരയിടാത്ത പേപ്പർ നോക്കി നിങ്ങൾ എടുക്കുക. നമുക്ക് ഇട്ട പേപ്പർ നമുക്ക് വേണ്ട, വരയിടാത്ത പേപ്പർ മാത്രം നമ്മൾ എടുക്കുക. വരയിടാത്ത പേപ്പർ എടുത്തിട്ട് ദാ ഇതിൻ്റെ ഈ നടുക്ക്, ഈ നമ്മൾ സാധാരണ പേപ്പർ എടുക്കുമ്പോഴത്തേക്കും നമ്മൾ ഇവിടുന്നാണ് എഴുതാൻ ശ്രമിക്കുക, അവിടുന്ന് ഒരിക്കലും എഴുതാൻ ശ്രമിക്കരുത്. ഈ നടുക്ക് നിന്ന് ഈ പേപ്പറിൻ്റെ നടുക്ക് എഴുതുക. നമുക്ക് നടുക്ക് എഴുതേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ആഗ്രഹം സാധിക്കാനുള്ളത്. ഇപ്പം ഞാൻ എക്സാമ്പിളായിട്ട് പറയാം. എനിക്ക് ആഗ്രഹം സാധിച്ച് കിട്ടിക്കഴിഞ്ഞ കാര്യമാണ്. അപ്പം ഞാനത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറയുന്നത് മാത്രമേ ഉള്ളൂ ഓരോ കാര്യങ്ങളും കേട്ടോ, അല്ലാണ്ട് എൻ്റെ ആഗ്രഹമല്ല ഞാനിവിടെ പറയുന്നത്. ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം നമ്മുടെ മക്കള് 10ാം ക്ലാസ് പാസ്സായി, അല്ലെങ്കിൽ +2 കഴിഞ്ഞു, അപ്പം ഇനിയൊരു കോഴ്സിന് ചേരണം. അപ്പം എന്നാ, അയ്യോ എനിക്ക് ഇത്രയും നാളായിട്ടും അഡ്മിഷൻ കിട്ടിയില്ല, ഷോ അത് കിട്ടുമോ എന്തോ, അപ്പം ഒരു അഡ്മിഷൻ കിട്ടണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ള പേപ്പറിൻ്റെ നടുക്ക് നമ്മുടെ ആഗ്രഹം എഴുതുക. അതായത് അയ്യോ എൻ്റെ മോൾക്ക് ആഗ്രഹിച്ച പോലെ തന്നെ അഡ്മിഷൻ കിട്ടി, കിട്ടണേ എന്നല്ല എഴുതേണ്ടത്, എൻ്റെ മോൾക്ക് ആഗ്രഹിച്ച പോലെ തന്നെ അഡ്മിഷൻ കിട്ടി. അതുപോലെ എൻ്റെ മോൻ്റെ വിവാഹം ആഗ്രഹിച്ച പോലെ തന്നെ നടന്നു. മനസ്സിലായല്ലോ? എൻ്റെ കടങ്ങളെല്ലാം വീട്ടി. മനസ്സിലായോ? അങ്ങനെ വേണം നമ്മൾ എഴുതാൻ. അല്ലാണ്ട് എൻ്റെ കടങ്ങളെല്ലാം വീട്ടണേ അങ്ങനെ ചെയ്യരുത്. നടന്ന് കിട്ടി, ഏത് കാര്യമാണെങ്കിലും അത് നടന്ന് കിട്ടി എന്ന് മാത്രമാണ് നമ്മൾ ഈ വെള്ള പേപ്പറിൽ എഴുതേണ്ടത്. വെള്ള പേപ്പറിൻ്റെ ഇവിടെ ഞാൻ എഴുതി കാണിച്ചു തരാം. വെള്ള പേപ്പറിൻ്റെ ഇവിടെ. എന്നിട്ട് ഈ ആഗ്രഹം ഇവിടെ എഴുതി കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ചുറ്റിലും മഹാലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രം ആയ ശ്രീം അത് ഈ നമ്മൾ എഴുതിയില്ലേ, ഇതിന്റെ ചുറ്റും 14 പ്രാവശ്യം എഴുതുക. 14 പ്രാവശ്യം എഴുതുക. മനസ്സിലായല്ലോ? ഇനി ഇത്ര എഴുതി കഴിഞ്ഞതിന് ശേഷം ഞാൻ ബാക്കി കാര്യം കാണിച്ചു തരാം. അപ്പൊ ഇത് ഞാൻ എഴുതുന്ന ഒന്ന് കാണിച്ചു തരാം. അപ്പൊ പേപ്പറിന്റെ നടുക്ക് നമുക്ക് എന്താഗ്രഹമാ സാധിക്കാനുള്ളതെന്നും വെച്ചിട്ട് അതാണ് എഴുതുന്നത്. ഞാനിപ്പം ഇവിടെ എഴുതാൻ പോവാണ്. ഇപ്പം ഞാൻ എഴുതുന്നത് എൻ്റെ കണ്ട ഈ പേപ്പറിന്റെ നടുക്കായിട്ട് എഴുതുക, എൻ്റെ മോന് ആഗ്രഹിച്ച ജോലി കിട്ടി. കണ്ട, ഇങ്ങനെ എഴുതുക. പേപ്പറിന്റെ നടുക്ക് ഇങ്ങനെ എഴുതിയതിന് ശേഷം ഈ ഞാൻ പറഞ്ഞല്ലോ മഹാലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രമായ ശ്രീം എന്ന് ഇതിന്റെ ചുറ്റിനും 14 പ്രാവശ്യം എഴുതുക. ഇതിന്റെ ചുറ്റിലും ശ്രീം കണ്ട, ശ്രീം എന്ന് എഴുതുക ഇങ്ങനെ. കണ്ട, ഇങ്ങനെ 14 പ്രാവശ്യം എഴുതിയാൽ മതി. ഒത്തിരി അടുപ്പിച്ച് എഴുതി കഴിഞ്ഞാൽ ഇതിന്റെ ചുറ്റിനും എഴുതാനായിട്ട് പറ്റില്ല. അപ്പൊ അകത്തി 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 എഴുതി പോവുക ശ്രീം എന്ന്. കണ്ട, അകത്തി അകത്തി എഴുതുക. കണ്ട, ഇങ്ങനെ എഴുതുക. ഇങ്ങനെ ഇതിന്റെ ചുറ്റിലും എഴുതുക. കണ്ട, അപ്പം ഞാനിവിടെ എഴുതിയിരിക്കുന്നത് എനിക്ക് ആഗ്രഹം സാധിച്ച് കിട്ടിയതാണ്. അപ്പൊ ഇതല്ല എനിക്ക് ആഗ്രഹം സാധിച്ച് കിട്ടിയത് കേട്ടോ. ഇതിപ്പോ ഞാനൊരു എക്സാമ്പിളിന് വേണ്ടി മാത്രം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എഴുതിയതാണ്. കണ്ടോ, ഞാനിപ്പോ എഴുതിയത് എൻ്റെ മോൻ ആഗ്രഹിച്ച ജോലി കിട്ടി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മഹാലക്ഷ്മി അമ്മയുടെ മന്ത്രാക്ഷരം ശ്രീം, ഈ ശ്രീം നമ്മൾ ഇതിന് ചുറ്റും നമ്മൾ 14 പ്രാവശ്യം എഴുതുക. എഴുതിയതിന് ശേഷം ഈ പേപ്പർ അങ്ങ് മാറ്റി വെക്കാം. ഇനി ഇത് എപ്പോഴാണ് എഴുതേണ്ടത് എന്നാണ് ആദ്യം പറയാൻ പോകുന്നത്. എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് വൈകിട്ട് ഉറങ്ങാൻ പോകുന്നതിന് മുന്നാണ് ഇത് ചെയ്യേണ്ടത്. ഉറങ്ങാൻ പോകുന്നതിന് മുന്നാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. ഇതിപ്പം ഞാൻ ചെയ്തിരിക്കുന്നത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ഒരു എക്സാമ്പിൾ കേട്ടോ. അപ്പം ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ ഇങ്ങനെ ചെയ്തതിന് ശേഷം ഈ പേപ്പർ മാറ്റി വെക്കുക. ഇത്രയും മനസ്സിലായല്ലോ? അപ്പം പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഒരു മന്ത്രാക്ഷരം, മഹാലക്ഷ്മി ദേവിയുടെ ഒരു മന്ത്രം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത് ഞാൻ ഫോണില് സ്ക്രീൻഷോട്ട് എടുത്തിട്ടിരിക്കുന്നതാണ്. അപ്പം ഞാനത് പറഞ്ഞു തരാം.
സർവജ്ഞേ സർവവരദേ സർവദുഷ്ടഭയങ്കരി സർവദുഃഖഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. ആകെ നാലേ നാല് ലൈൻ മാത്രമേ ഉള്ളൂ ഇത്. അപ്പൊ ഇത് കണ്ടോ, ഇത് 4 ലൈൻ മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്കിത് പെട്ടെന്ന് തന്നെ ചൊല്ലി പഠിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പം ഇത് ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ ഇത് എഴുതിയിട്ട് മാറ്റി വെക്കുക. പിറ്റേ ദിവസം രാവിലെ നമ്മൾ ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞതിന് ശേഷം ഇത് എഴുതി വൈകിട്ട് മാറ്റി വെക്കുക. ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ നിങ്ങൾ എവിടെയെങ്കിലും വെക്കുക, പൂജാമുറിയിലോ എവിടെ, അവിടെയല്ലേ ഏറ്റവും നല്ല സ്ഥലം, അവിടെ വെക്കുക. പിന്നെ ഇപ്പൊ പൂജാമുറി ഇല്ലാത്തവരാണെങ്കിൽ വേറെ നിങ്ങൾക്ക് നല്ല സ്ഥാനം ഉണ്ടെങ്കിൽ അവിടെ വെക്കുക. പിറ്റേ ദിവസം രാവിലെ ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞ് ഉടനെ നമ്മൾ ഈ മന്ത്രം ചൊല്ലുക. ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. സർവജ്ഞേ സർവവരദേ സർവദുഷ്ടഭയങ്കരി സർവദുഃഖഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. ഇത് ആർക്കെങ്കിലും അറിയാമേലെങ്കിൽ ഞാനുണ്ടല്ലോ ഇത് നമ്മുടെ ഈ ഇതിൻ്റെ അടിയിൽ തന്നെ ഞാനിത് ഈ മന്ത്രാക്ഷരം പിൻ ചെയ്ത് ഇടാം കേട്ടോ. അപ്പം ഇത് നിങ്ങൾക്ക് ചൊല്ലാനായിട്ട് പറ്റും. അപ്പം ഇത് എഴുതി കഴിഞ്ഞ് മാറ്റി വെക്കുക. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റിട്ട് ഉടനെ ഈ മന്ത്രാക്ഷരം അകപ്പാടെ നാലേ നാല് ലൈനേ ഉള്ളൂ. ആ 4 ലൈൻ ചൊല്ലുക. ഇത് ചൊല്ലുക. ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ഇത് ഒരു പ്രാവശ്യമോ 3 പ്രാവശ്യമോ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ് കേട്ടോ. ഇപ്പൊ ഒറ്റ പ്രാവശ്യമോ 3 പ്രാവശ്യമോ ചൊല്ലുക. ഏതെങ്കിലും ഈ മൂന്നോ ഒന്നോ അതിൽ കൂടുതലൊന്നും വേണ്ട. ചൊല്ലുമ്പോഴത്തേക്കും നമ്മൾ നല്ല നമ്മൾ വിശ്വാസത്തിൽ വേണം ഇതെല്ലാം ചെയ്യാനായിട്ട്. മനസ്സിലായല്ലോ? അപ്പൊ ഇത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഈ പേപ്പർ എടുക്കുക. ഈ പേപ്പറിൽ എഴുതിയിരിക്കുന്നത് ഇത് വായിച്ചിട്ട് എന്താഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓ ഇത് സാധിച്ച് കിട്ടിയല്ലോ എന്ന് നമ്മുടെ മനസ്സിലത് സങ്കൽപ്പിക്കുക. മനസ്സിലായല്ലോ? ഈ ആഗ്രഹം നമ്മളിവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ഈ പേപ്പർ എടുക്കുക, ഓ ആഗ്രഹം സാധിച്ച് കിട്ടിയല്ലോ എന്ന് പറഞ്ഞിട്ട് ഈ പേപ്പർ മാറ്റി വെക്കുക. അപ്പം പിറ്റേ ദിവസവും അതിന്റെ പിറ്റേ ദിവസവും രാവിലെ തന്നെ ഇതേപോലെ ചെയ്യുക. ഈ മന്ത്രം നിങ്ങൾ ചൊല്ലുക. ഈ മന്ത്രം നാലേ നാല് ലൈനേ ഉള്ളൂ, അത് പഠിക്കാൻ ഒരു പാടുമില്ല. ഞാനിതിനകത്ത് പിൻ ചെയ്ത് ഇടാം കേട്ടോ.
അപ്പം ഇത് എഴുതി നമ്മൾ വിശ്വാസത്തോടെ എഴുതി കഴിഞ്ഞാൽ 3-4 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് റിസൾട്ട് ഉറപ്പാണ്. ഇതിനകത്ത് യാതൊരു സംശയവുമില്ല. പിന്നെ ഇതിനകത്ത് നെഗറ്റീവ് വിചാരിച്ചുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ ഒരു കാര്യവും നിങ്ങൾക്ക് സാധിക്കത്തില്ല. അപ്പൊ എപ്പോഴും നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മൾ പോസിറ്റീവായിട്ട് വേണം നമ്മൾ ചിന്തിക്കാനായിട്ട്. അപ്പം ഉറപ്പായിട്ടും ഇത് ഇങ്ങനത്തെ കാര്യങ്ങൾ ഇഷ്ടമല്ലാത്തവർ അത് കാണണ്ട, സ്കിപ്പ് ചെയ്ത് പോകുക. അല്ല ഇഷ്ടമുള്ളവർ ഇത് കാണുക. കാണുമ്പോൾ നമുക്കൊരു വിശ്വാസം വേണം, ചെയ്ത് നോക്കുക. ഓരോരുത്തർ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് കമന്റ് ഇടുമ്പോഴത്തേക്കും നമുക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ് കിട്ടുന്നത് അല്ലേ? അപ്പം നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും എനിക്ക് കമന്റ് ഇടുകയും വേണം. എനിക്ക് ചെയ്ത് കിട്ടിയിട്ട് അത്രയ്ക്ക് വിശ്വാസമുള്ള കാര്യമായതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്കിത് ഷെയർ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണേ. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.